Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാർട്ടി ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ വൈൻഡപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗിഫ്റ്റ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണണ്ടേ? കണ്ടോളൂ. പിന്നെ ഈ ഡ്രസ് കോഡും കേക്കും എല്ലാതും കുഞ്ഞാത്തയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുഞ്ഞാത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മൂത്ത നാത്തൂന്.
ഓക്കെ
അത് താത്തക്കുട്ടി കൊടുക്കണ കുട്ടി ചെറുക്കണേ.
ഓക്കെ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ആ ഓക്കെ, ഇനി അടുത്ത ആള്.
ഓക്കെ, അടുത്ത
ഇജ്ജ് കൂടെ പോവാ, ഇപ്പുറത്ത് കൂടെ നിൽക്ക്, പോകാൻ നിൽക്കട്ടോ.
വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്. ഓളെ കൈ വേദനിച്ചു കുട്ടീനെ എടുത്താണ്ട്.
അയ്യോ
ആ, ഞാൻ അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്, അടുത്ത ആള്.
ആ വേഗം വേഗം. ആ അടുത്ത ആൾ, അടുത്ത ആൾ.
പറഞ്ഞേക്ക് ഫിനു,
നിക്ക് പാത്ത് നിക്ക് പാത്ത് നിക്ക് പാത്ത് നിക്ക്.
പാത്തു ചെല്ല്, നിക്ക് പാത്തോ, ഫോട്ടോ എടുക്കട്ടാ അപ്പാ.
കൊടുത്തിട്ട് ഫോട്ടോ നിക്ക്. ആ ഓക്കെ,
ആ മതി മതി മതി. അടുത്ത ആള്, അടുത്ത ആള്.
നിക്ക് സോനുവാ.
ഇനി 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 ഇഞ്ഞതാ.
ആ അടുത്തേ. ആ ഇങ്ങോട്ട് തിരിഞ്ഞിക്കടാ, ഇങ്ങോട്ട് തിരിഞ്ഞിക്കടാ, ഓപ്പോസിറ്റ് തിരിഞ്ഞ.
ആ ഒക്കെ വിട്ടുണ്ട്, ഞാൻ വിട്ടുണ്ട്, ഞാൻ വിട്ടുണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞിക്കണേ ആദ്യം.
ആ ഓക്കെ,
ആ ആ ഓക്കെ, ഇനി വാ. ആ ചെല്ലേ ചെല്ലേ
ഓരോന്ന്
ആ ആ കിട്ടി കിട്ടി കിട്ടി.
മാറിക്കട്ടാ, അവിടെ എത്തി മാറിക്കാനാണ് വരുന്നുണ്ട്.
മാറിക്കൊന്ന്.
ആ പോയി ദില ദില ദില, ഇപ്പുറത്ത് കൂടെ.
തമ്പി തമ്പി.
അപ്പുറത്ത് കൂടി. ആ ഓ രണ്ടാൾ വരുന്നുണ്ട്.
ആ നിക്ക് നിക്ക്, ഫോട്ടോസ്.
ആ ഫോട്ടോസ്. ആ ആ ആ ഓക്കെ ഓക്കെ.
ഫോട്ടോ എടുക്കട്ടെ.
ആ മതി മതി മതി. നീ ഇന്നാ ഐഷു, ഐഷു
ആ ഇനി വാ, ഇനി വാ.
ഞാൻ അയച്ചല്ലേ,
തമ്പി കൊണ്ട് കൊടുത്താ, താത്താ കൊടുത്താ, ആ താത്താ കൊടുത്താ.
കൊണ്ടേ കൊടുക്ക്, കൊണ്ടേ കൊടുക്ക്.
അതിനെ അതിനെ കൊണ്ടുവരും
അവിടെ ആയിക്കൂടെ, ആയിക്കൂടെ.
ആ മാറിക്ക്, മാറി നോക്കി, ബൈക്കൊന്ന് മാറി നോക്കി.
കൊണ്ടുവരുന്നേ.
ഞങ്ങൾ എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കോട്ടെ കേട്ടോ. ആ ഐ ഓളെ
അല്ലാ, ഓ നിക്ക്
നോട്ടെ, ഫോട്ടോസ്
കയ്യിൽ
നിക്ക്, ഫോട്ടോസ്.
നിൽക്കട്ടെ, ഫോട്ടോസ് നിൽക്കട്ടെ.
ഐശോ അടുത്തേക്ക്.
ഐഷു ഇങ്ങോട്ടേക്ക്, ഐഷു ഇങ്ങോട്ടേക്ക് നോക്കി നിൽക്ക്.
ആ കിട്ടി
ഓക്കെ,
ആ സൂപ്പറായി സൂപ്പറായി.
കിട്ടി കിട്ടി.
എന്നാ പോരെ ഐഷു വാ.
എന്നാ നീ കൊടുക്കാനുള്ളത്.
ഓന്റെതാണ് പിന്നെ എവിടെ?
എന്നാ എന്നാ ഓടി വാങ്ങേ.
ഓ ഓക്കെ, ആ വാങ്ങ വാങ്ങ വാങ്ങ. ഗിഫ്റ്റ് കൊടുക്കുന്ന സൈഡിൽ കൂടെ തിരിഞ്ഞ് നിന്നാണ്ട് അവിടെ ആദ്യം കൂടി തീർത്തിട്ടുള്ള
ആക്കണ ഒരു താടി വീക്കുണ്ടായ മാർക്കുണ്ട് ഒരു ഭാഗം കണ്ടിട്ട്.
അരേ ഭായി ജൽദി ദേ ദോ ബംഗാളി.
ഇതിന്ന് വാരി ഒറ്റ അടിക്കട തിന്നാണ്ടേ ആ പോയ ഗ്യാപ്പിൽ ഒറ്റ വാരല്.
ആ ഇതിന്നങ്ങനെ ഒന്ന് ഇങ്ങനെ വലിച്ച്
ആ ആ കൈ അല്ല, ആ കയ്യൊന്ന് സൂമാക്കി കൊടുക്ക്.
ആ കയ്യൊന്ന് തട്ടി നോക്കെ, ആ നോക്ക് കൈ.
ആ തൊള്ളേ നക്കണാക്കണ്.
ആ കണ്ട, ഒറ്റ വാരല്. അത് കുട്ടിക്ക് കൊടുക്കുക പറഞ്ഞാണ്ട് അണ്ണാക്ക് കിട്ടു.
ആ ഇമ്മേ മാറിക്ക് മാറിക്ക് പറഞ്ഞാൽ എടുത്തി അവിടെ വാരാൻ പോയിട്ട്.
അതിന്റെ മൂന്നപ്പോഴൊക്കെ
അങ്ങനെ നമ്മളെ ലാസ്റ്റ് ഗിഫ്റ്റ്. ആഹാ
അല്ല, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല.
നിക്ക് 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 നിക്ക്,
നിക്ക് നിക്ക് നിക്ക്.
ഏ
ഏ ഒന്നും ഇങ്ങോട്ട് സുന്ദര നോക്കട്ടെ കേട്ടോ.
യെസ്,
ഇത് അനുവിൻ്റെ വകയാണ്.
ലേശം അല്ലേ ഫിനു?
ആകല്ലത്. ഓക്കെ, നെക്സ്റ്റ് ഓരോന്നോരോന്ന് പൊളിച്ചോ.
ഓക്കെ ഓക്കെ, ഇത് ഇതാണ് ഫാമിലിൻ്റെ ആണ്.
രാത്രിയാണ് കുഴപ്പമില്ലല്ലേ?
അല്ല, ഈ പൊതിരയില് നീ തുറക്കാം.
ഓക്കെ,
നിങ്ങളെ തല തിരി നിങ്ങോട്ട് നിൽക്കുന്ന.
കുറച്ച് ബാക്കി തന്നെ. ആ അടിപൊളിയായ. ഇതാ
ഇതിന്റെ കുട്ടീനെ
ഞാൻ അടുത്തത്.
നല്ല മന്തിയൊക്കെ തിന്നല്ലേ?
ഓനല്ല അല്ലേ?
വയറിങ്ങനെ തട്ടണുണ്ടാവും.
അപവാദം പറയുന്നത് ഞങ്ങളെ കുട്ടിയുടെ.
ഒന്നും കിട്ടുന്ന ഒന്ന് കേട്ടിട്ടില്ല.
നിലത്ത് നിക്കൂല, അതൊക്കെ ശരിയാ വിചാരിച്ച് ഇങ്ങനെ
അതാ ഞങ്ങളെ തത്തമ്മ, നൈനൂടെ തത്തമ്മല്ല, തമ്പിന്റെ തത്തമ്മ.
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇത് അന്ന് വാങ്ങിയ വാച്ചല്ലേ?
സൂപ്പർ. രണ്ട് രണ്ട് ഷൂ
ലൈറ്റ് എത്തണ രൂപ.
പിന്നെ അല്ലാണ്ട് ഏകദേശം ഞാൻ വന്ന സമയാ ഒരു ആറ് കൊല്ലം ഏഴ് കൊല്ലായി ഞാൻ.
നോക്കിയാ.
ആ ആ, അതന്നെ ആറ് കൊല്ലം ഏഴ് കൊല്ലം.
ഓക്കെ ഓക്കെ.
ഹോട്ടൽ തുടങ്ങുന്ന മുമ്പ് തുടങ്ങല്ലേ? ഹോട്ടൽ തുടങ്ങല പകാലല്ലേ, ഫസ്റ്റ് പകാലല്ലേ.
ഇതാര് ഷർട്ടാ?
ഇത് മുത്തുവിൻ്റെത്,
അത് ഞാൻ വാങ്ങിയതാ.
ഏ
ഇത് മുത്തുവിൻ്റെ, അതും ലൈറ്റ് എത്തും. ഓക്കെ
ഇതും ഓക്കെ. ഇതും മുത്തുണ്ട് കേട്ടോ. Okay set set.
Okay, നല്ല രസമുണ്ട്.
എടുത്ത എടുത്ത അടുത്ത.
നെക്സ്റ്റ്
ഇത് ആ ഇത് എന്താ പാത്തുവിൻ്റെ.
ഇത് പാത്തുവിൻ്റെ.
ആ പാത്തു വാങ്ങിയതാ.
ഓക്കെ, ആ സൂപ്പറാ.
എങ്ങനെയുണ്ട്? പോവാ.
വീഡിയോസ് ലാലും പോകാൻ നിൽക്കുകയാണ് പോയോ?
ഏ ഇത് ബാബുവിൻ്റെതാണ്.
ഇത് ബാബുവിൻ്റെതല്ലേ?
ഇത് ബാബുവിൻ്റെ കേട്ടോ.
ഓക്കെ, ആ കോട്ട്
ഇത് ബാബുവിൻ്റെ അവിടെ ചെന്നോട്ടെ.
എന്ന് അപ്ലോഡ് ചെയ്യും നിങ്ങളൊക്കെ വീഡിയോ?
സൂപ്പർ കോട്ടാണ്, അടിപൊളി കോട്ടാണ്. ഓക്കെ, ഇതാണ് കുഞ്ഞുട്ടിൻ്റെ അല്ലേ?
നോക്കട്ടെ മോനെ, ഒന്ന് നീങ്ങിയ.
സൂപ്പർ അല്ലേ?
ഇതാ ഇത് ബാബുവിൻ്റെ അല്ലേ?
എൻ്റെത് ഇതെൻ്റെ അല്ലേ? ബാബുവിൻ്റെ കുഞ്ഞുട്ടിൻ്റെ. ആ ബാബുവിൻ്റെ.
ഇത് ബാബുവിൻ്റെ.
ഓക്കെ, ഇത് ബാബുവിൻ്റെ സൂപ്പറാണ്, അടിപൊളി.
ഇതും ബാബു വാങ്ങിയതാ. സെറ്റ്.
ബാബുവിൻ്റെ
നിങ്ങളെ ഷൂ ഏതാ? ബ്ലാക്കോ വൈറ്റോ?
ഈ ബ്ലാക്ക്.
നിങ്ങളെ വേണ്ട.
ഇതോ? ഇത് ആരാണ്? കുഞ്ഞോൾ വാങ്ങിയതാ? ഏ നിജുവിൻ്റെ തന്നെയാണ്.
ആ കുഞ്ഞുട്ടിൻ്റെ അല്ലേ?
Okay set. Okay set.
ഒക്കെ കോട്ടാണ്.
Pant set.
ഒരു ഇതായിരുന്നാണ് ഇത് പാ മറ്റേ ലാലുവിൻ്റെ
ആ ലാലുണ്ട് കുഞ്ഞോളുടെ.
കുഞ്ഞോളുടെ
Okay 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 okay.
പാവ സൂട്ടല്ലേ? ഓക്കെ,
ആ പൊളിച്ചാൻ കഴിയില്ല. നോക്കട്ടെ സുന്ദര.
ഇതിൻ്റെ തയ്യാറോ?
ഇത് കുഞ്ഞുട്ടിൻ്റെ.
ഇതുണ്ട് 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 കേട്ടോ.
ആ ഇത് നേക്കുണ്ട് ബാബു സൂട്ട്.
ആ എല്ലാവർക്കും ഉണ്ട്. എന്റേതാണ്.
ആ സൂപ്പറാ, നല്ല രസമുണ്ട്. ഇത് കുഞ്ഞുമോൻ്റെ അല്ലേ?
അത് പൊളിച്ച് വെച്ചേക്കാ. എനിക്ക് ഇങ്ങനത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതിന്റെ ഉള്ളിൽ നിന്ന് കുറെ സൗണ്ടുകൾ ചാടും, നല്ല പൊളിക്കും.
ആ, അത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടോ.
ഉം.
അത്
ഇത് ഞാൻ തേശു പെച്ചി തെൻവി തേശു പെച്ചി പെച്ചി then തേശു ഞാൻ തേശ് തെൻവി തേശു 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 ഞാൻ പെച്ചി തേശു പെ തേശു പെച്ചി ഞാൻ തേ പെച്ചി.
ഇതല്ല രസമുണ്ടല്ലേ? അപ്പൊ അങ്ങനെ സെറ്റ് ഗൈസ്.
കുറേ എണ്ണുണ്ട്. ഇത് എത്ര എണ്ണ
ഇത് കുറേ ഉണ്ട്.
ഞങ്ങളിതാ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം.
ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്
തലക്കുന്ന ഓരോന്ന് കാണിക്കടാ, ഓരോന്ന് കാണിക്കടാ, ഓരോന്ന് എടുത്ത് കാണിക്കാം.
അതൊക്കെ എടുത്തു.
ഓക്കെ,
ഉം. കാണട്ടെ, അങ്ങനെ കാണിക്കാം. ഉം. ഉം.
ഇത് ഭയങ്കര ഇഷ്ടാട്ടോ.
ഭയങ്കര ഇഷ്ടമായി. അതിൽ ബാക്കത്തെ കുട്ടീനെ അനുവിനെ ചൊറുക്കാണ് മതി.
ഉറക്കം വരുന്നുണ്ടല്ലോ. ഞാൻ എടുക്കട്ടെ ചോദിച്ചോട്ടെ.
ഞാൻ കണ്ടിട്ടില്ല.
ഗിഫ്റ്റ് പൊട്ടിച്ച് വാങ്ങി അനൂസ്. ഓ,
ഹലോ ഗൈസ്, അങ്ങനെ ബർത്ത്ഡേ പ്രോഗ്രാമും കഴിഞ്ഞ് അൺബോക്സിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ ഉറക്കം വന്ന് അങ്ങ് എത്തിക്കണ. അപ്പൊ ഇന്നത്തെ വീഡിയോ
നീച്ചാനും കൂടി ജീവല്ലാതെ നടക്കണ നടക്കണ അത് തിന്നാനാകെ മസ്തായി നിൽക്കുകയാണ്.
നീച്ചാൻ ജീവല്ല തിന്ന് പണ്ടാറടങ്ങി നീച്ചാൻ കജാതെ കുത്തിറക്കണം. ആന പാമ്പ് ഏറെ മുടങ്ങിയ മാതിരിയാണ് ഇങ്ങനെ തള്ളല്ലേ.
വെറും തള്ളു, വർത്താനം കൊണ്ടും തള്ളു, ഫുഡ് കൊണ്ടും തള്ളു.
നെയില ഓരോ കേക്ക് എടുക്കും, ഓരോ പോപ്പിൻസ് ആയ പോപ്പിൻസ് വേണം തോന്നുന്നു, ഐസ്ക്രീമിന്റെ അങ്ങനത്തെ ഓരോന്നും എടുക്കും.
ഉം ഉം.
ബാക്കി പകുതി എനിക്ക് തരും. ഞാൻ തിന്ന് മസ്തായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ.
മല വിളിച്ചോടുന്ന അപ്പുറത്ത് ചെറാപ്പോ.
ആ.
ആ സിറ്റ് ഔട്ടിൽ.